Sir, നമ്മുടെ അയൽ രാജ്യം ശത്രുരാജ്യം എന്നൊക്കെ പറയപ്പെടുന്ന പാകിസ്ഥാനിൽ എന്നും അശാന്തിയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ തെഹ്രിക്ക് ഇൻസാഫ് പാർട്ടി അല്ലേ എന്ന് പറയുന്ന പാ ഈ ഇമ്രാൻഖാൻ നേതൃത്വം നൽകുന്ന പാർട്ടിയെ നിരോധിക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഇമ്രാൻഖാൻ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു സമയമായപ്പോഴാണ് ഇത് കേൾക്കുന്നത്. ഇതിനകത്ത് എന്തായിരിക്കും കാരണങ്ങൾ?
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, now he's already imprisoned ആയിട്ട് അവിടെ ജയിലിലാണ്.
ആ
അപ്പോൾ ഈ ജയിലിൽ നിന്നും പക്ഷേ മോചിതനാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അദ്ദേഹത്തെ അക്വിറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിനെ കുറ്റ ആരോപണത്തിൽ നിന്നൊക്കെ വിമുക്തനാക്കിയിട്ടുണ്ട്.
ആ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റിസർവേഷനും I mean മൈനോറിറ്റീസിൻ്റെയും സ്ത്രീകളുടെയും റിസർവേഷൻ സംബന്ധിച്ച് പുതിയ എന്തോ കേസുകളിലൊക്കെ സുപ്രീം കോടതി വിധി പ്രഖ്യാപിക്കാൻ പോകുന്നുണ്ട്.
ഉം.
അതും ഇമ്രാൻഖാന് അനുകൂലമായിട്ട് വരാനാണ് സാധ്യത, സഹായിക്കുന്ന സഹായകരമാകാനാണ് സാധ്യത.
ആ ഉം.
അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഇമ്രാൻഖാനെ പിടിച്ചാൽ കിട്ടില്ല എന്നൊരു ഭയമുണ്ട് ഇപ്പോൾ റൂളിംഗ് പാർട്ടിക്ക്.
ആ
ആ അപ്പോൾ ആ റൂളിംഗ് പാർട്ടി ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്രാൻഖാൻ്റെ പാർട്ടി തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്നതാണ്.
ഉം.
ആ പാർട്ടിക്കുള്ള ആ പാർട്ടിയെ ബാൻ ചെയ്യണം എന്നാണ് അവിടെ ഇപ്പോൾ ഒരു മുറവിളി വന്നിരിക്കുന്നത്.
ഉം.
അത് പ്രധാനമായിട്ട് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത് അത്തൗളെ തരാർ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ഉണ്ട്, അങ്ങനെയാണത് പബ്ലിക്കായിട്ട് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അതായത് അവർ പറയുന്നത് ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടി തെഹ്രീക്ക് ഇൻസാഫ് ഈ രാജ്യത്തുള്ള കാലത്തോളം ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല.
ഉം.
അതുകൊണ്ട് ഇതിൽ ഈ തെഹ്രീക്ക് ഇൻസാഫ് ഇല്ലാത്ത പാകിസ്ഥാനെ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് അങ്ങ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഖാ ഇമ്രാൻഖാനും അതേപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സീനിയർ ലീഡേഴ്സ് ഉണ്ടല്ലോ, അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രാക്ടിക്കലി രാജ്യദ്രോഹമാണ്.
ഉം. അതുകൊണ്ടാണ് ഈ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് പറയുന്നത് അല്ലേ?
ആ അതെ, രാജ്യദ്രോഹ കുറ്റം ചുമത്തണം. അപ്പോൾ അതിന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരെണ്ണം, ഇമ്രാൻഖാൻ്റെ പാർട്ടി ഫോറിൻ ഫണ്ട്സ് സ്വീകരിക്കുന്നു.
ഉം. ഉം.
ആ ഫണ്ട്സ് സ്വീകരിച്ചിട്ട് അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിന് രാജ്യത്തെ അപകടപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് ഈ ഫോറിൻ ഫണ്ട്സ് ഇവർ കൈപ്പറ്റുന്നതും ഉപയോഗിക്കുന്നതും.
ഉം.
പിന്നെ അവർക്ക് വേറെ ഒരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്രാൻഖാൻ്റെ അറസ്റ്റ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കലാപം ഉണ്ടായി നാട്ടിൽ. അത് ഭയാനകമായ ഒരു കലാപം അവിടെ ഉണ്ടായിരുന്നു. ആ കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ എല്ലായിടത്തും നടത്തുന്നത് കൂടാതെ പ്രത്യേകിച്ച് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് നടത്തിയത് ഈ ആർമിയുടെ യൂണിറ്റ്സും കൻറ്റോൺമെൻറ്റ്സും ഒക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ടാണ് കൂടുതൽ ബഹളം കൂട്ടാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അവിടെ അത് സ്വാഭാവികമായിട്ടും പട്ടാളത്തെ ആക്രമിക്കുന്ന പോലെ വന്നു കഴിയുമ്പോൾ അത് രാജ്യ സുരക്ഷയെ അപകടപ്പെടുത്തുന്നൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ വിവരം ചോർത്തൽ, രാജ്യത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ ശത്രുക്കൾക്ക് ചോർത്തി കൊടുക്കുകയാണ് എന്നാണ് ഈ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് അത്തൗലത്തരാർ. ഇങ്ങനെ പല കംപ്ലയിൻസാണ് ഇപ്പോൾ ഇമ്രാൻഖാന് എതിരെ, അതേപോലെ അവരുടെ നേതാക്കൾക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊരു പാർട്ടിയുടെ കൂടെ മുന്നോട്ട് പോകാനായിട്ട് പാകിസ്ഥാൻ ഈ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് ഈ പാർട്ടി തന്നെ നമുക്ക് വേണ്ട, പാർട്ടിയെ നിരോധിച്ച് കളയണം എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവർ വേറൊരു കംപ്ലൈൻറ്റ് കൂടി പറഞ്ഞിട്ടുണ്ട്. I M എഫുമായിട്ട് പാകിസ്ഥാൻ ഒരു കരാറിലെത്തുന്ന സാഹചര്യം വന്നപ്പോഴേക്കും അതിനെ അട്ടിമറിക്കാനായിട്ട് ഇവർ ശ്രമിച്ചു, ഈ തെഹ്രീക്കെ ഇൻസാഫ്. അപ്പോൾ രാജ്യത്തിന് ഇപ്പോൾ സി അസ്വിനോ പാകിസ്ഥാൻ്റെ കണ്ടീഷൻ സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്, തരിപ്പണമായിരിക്കുകയാണ്.
തകർന്നു തരിപ്പണമായിക്കുക.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായം I M എഫിൽ നിന്ന് കിട്ടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, പാകിസ്ഥാനെതിരെ അമേരിക്കയിൽ പ്രമേയം പാസ്സാക്കിക്കാനും ഇവർ ശ്രമിച്ചു. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി താല്പര്യം മാത്രമേ ഉള്ളൂ. രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ ബലി കഴിച്ചിട്ടാണ് ഇവർ ഈ സ്വന്തം പാർട്ടിയുടെ താല്പര്യം നോക്കി നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അവിടുത്തെ റൂളിംഗ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ മുസ്ലിം ലീഗാണ്. അത് പഴയ നവാസ് ഷെരീഫൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഷഹബാസ് ഷെരീഫാണ്. ഇവ ഇവർ അനിയൻ, അവരുടെ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്.
അതായത് നവാസ് ഷെരീഫിൻ്റെ അനിയനാണ്.
അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ ഒരു പാർട്ടിയുമായിട്ട് പാകിസ്ഥാന് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം മറ്റുള്ളവർ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിവാഹ സംബന്ധമായ കേസിൽ ഇമ്രാൻഖാനെയും ഭാര്യയും കുറ്റവിമുക്തരാക്കി കുറ്റവിമുക്തരാക്കി.
കുറ്റവിമുക്തരാക്കി,
പിന്നെ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ഉള്ള സംവരണത്തെ ചൊല്ലിയുള്ള കേസ്, അത് സുപ്രീം കോടതി ഇപ്പോൾ അതിൽ വിധി വരാൻ പോവാണ്. അത് ഇമ്രാൻഖാൻ അനുകൂലമായിട്ടും ഇമ്രാൻഖാന് സഹായകരമായിട്ടും വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇമ്രാൻഖാൻ ഒന്നുകൂടി വളരാൻ പോവാണ്, ഇവരെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്, ശക്തനാകും.
ശക്തനാകുന്നതാണ്.
അപ്പോൾ ഇതിന് തടയിടാനാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇമ്രാൻഖാൻ ജയിലിലാണ്.
ഇതാണ്.
നിരവധി കേസുകളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചത്. അപ്പോൾ ആ കേസുകളിലെല്ലാം തന്നെ ഇമ്രാൻഖാൻ ഇപ്പം ജയിൽ മോചിതനായി വരുന്നു.
ആ
അപ്പോൾ ജയിൽ മോചിതനായി വരുന്ന ഇമ്രാൻഖാൻ സ്വാഭാവികമായ ഒരു സ്വീകാര്യത കിട്ടും.
അതെ
പിന്നെ മാത്രമല്ല അദ്ദേഹം സ്വീകരിക്കുന്ന ഈ ന്യൂനപക്ഷ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യം, ഇതിലൊക്കെ തന്നെ അദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡ് ക്ലിയർ ആണെന്ന് തോന്നുന്നു നമ്മളിപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു പാർട്ടി ഇനി അവിടെ വേണ്ട എന്നവരൊക്കെ തീരുമാനിക്കുകയായിരിക്കുമോ?
ആ അവർ അവരത് വേണ്ടെന്നാണ് പറയണേ. ഈ പാർട്ടിയുടെ പേരിൽ അവരിങ്ങനെ കുറേ കുറ്റങ്ങളൊക്കെ ആരോപിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ വിവാഹവുമായിട്ട് സംബന്ധ അതുമായിട്ട് ബന്ധപ്പെട്ട കേസ് പറഞ്ഞു, അത് തീരുമാനമായി. ഇനിയിപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് പുതിയ ഈ രാജ്യദ്രോഹ കുറ്റം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യദ്രോഹം എന്ന് പറയുമ്പോൾ ആരും ഒന്ന് ഞെട്ടും. അതിൻ്റെ മെറിറ്റോ ഡിമെറിറ്റോ നോക്കാതെ തന്നെ അയ്യോ രാജ്യദ്രോഹം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തായാലും അവരുടെ രാജ്യത്തായാലും ആൾക്കാർക്ക് പൊതുജനത്തിന് ഒരു ഞെട്ടലുണ്ടാകും. അങ്ങനെ ഉപയോഗപ്പെടുത്തി ഈ ഇമ്രാൻഖാൻ ബാധ ഒന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ നയതന്ത്ര കാര്യങ്ങളിലും ഈ രാജ്യസുരക്ഷാ കാര്യങ്ങളിലും ഒക്കെ നിർണായകമായ സ്വാധീനമുണ്ടല്ലോ. ആ സമയത്ത് രാജ്യദ്രോഹപരമായ നിലപാടുകൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ സാധാരണ പൗരൻ പോലും വെറുക്കുമല്ലോ അല്ലേ?
സ്വാഭാവികം.
ആ ഒരു തന്ത്രമായിരിക്കും സ്വീകരിക്കുന്നത്.
അതെ, വെറുക്കും. ആ ആ തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ചിലതൊക്കെ ശരിയാണ്. അപ്പോൾ കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയ കലാപവും വെടിവെപ്പൊക്കെ ഒരുപാടുണ്ടായി.
ഉം.
പട്ടാള ബാരക്കുകളുടെ നേരെ പോയിട്ട് ആക്രമണം അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കുറേ സത്യമുണ്ട്.
ഉം.
പക്ഷേ പാർട്ടിയെ നിരോധിക്കാൻ മാത്രം അത് ശക്തമായ കാരണങ്ങളാണോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഡെമോക്രസി വർക്ക് ചെയ്യുന്നത്. അതിലിനിയിപ്പോൾ വലിയ വ്യത്യാസമൊന്നും പറ്റില്ല, അതിങ്ങനെ നടക്കും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ഈ പാകിസ്ഥാൻ്റെ ചരിത്രം അറിയാമ്പോൾ അവിടെ ജനാധിപത്യത്തെക്കാൾ കൂടുതൽ ഈ സൈനിക ഭരണം അതറിയല്ലേ?
സൈനിക ഭരണം സൈനിക ഭരണം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ സൈനിക മേധാവി വരെ അട്ടിമറിക്കുന്നു, അവർ ഭരണത്തിലേക്ക് എത്തുന്നു.
ആ അല്ല, അത് അത് ജനാ ജനാധിപത്യം ഉള്ളപ്പോൾ അതിൽ സ്വാതന്ത്ര്യമുണ്ട്.
എന്നിട്ട് അവർ അങ്ങനെയല്ലേ? ആ
ആ സ്വാതന്ത്ര്യം കുറേ പേര് ദുരുപയോഗപ്പെടുത്തും.
ജനാധിപ ഈ ജയ് പാർട്ടിക്കാർ അല്ലേ,
ആ പാർട്ടിക്കാർ ഉള്ള സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തും. അപ്പോൾ പോയി സമരം നമ്മുടെ പോലത്തെ സമരമല്ല, അവർ കുറച്ചും കൂടി തോക്കും വാളും ഒക്കെ എടുത്തിട്ടുള്ള സമരമായിരിക്കും, അക്രമാസക്തമായിരിക്കും, യാതൊരു കൺട്രോളില്ലാത്ത രീതിയിലായിരിക്കും.
അക്രമാസക്തം അല്ലേ?
അപ്പോൾ അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് പിന്നെ വേറെ ആർക്കും പറ്റില്ല, പട്ടാളം ഇറങ്ങിയാലേ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും അവരെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ പട്ടാളത്തിനൊരു ചാൻസ് കിട്ടാണ്. പിന്നെ പട്ടാളത്തിന് ഇപ്പോൾ പട്ടാളത്തിൻ്റേതായ ഒരു ട്രഡീഷൻ ഉണ്ടല്ലോ, അവരെപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
രാജ്യം ഭരിക്കുക എന്നുള്ളത് പട്ടാളത്തിൻ്റെ ഒരു ശീലമായി മാറി പാകിസ്ഥാനിൽ. അപ്പോൾ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടി അവരും വെറുതെ ഇരിക്കില്ല, അവരും അത് അതാണ് അവരുടെ പ്രാക്ടീസ് സാധാരണ സംഭവിക്കുന്നത്.
അപ്പോൾ അവിടുത്തെ ജനങ്ങളും അതോട് പൊരുത്തപ്പെട്ടു തുടങ്ങിയോ അന്നേരം?
ജനങ്ങൾ കുറേ നാളിങ്ങനെ സംഭവിക്കുമ്പോൾ പൊരുത്തപ്പെടും എന്നുള്ളതാണ് നമ്മൾ ബാക്കി രാജ്യങ്ങളുടെയും ചരിത്രം പരിശോധിച്ചത്. അപ്പോൾ ഉദാഹരണത്തിന് അമ്പത് വർഷം അമ്പത് വർഷത്തോളം പട്ടാള ഭരണം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. അവിടെ എന്നിട്ട് വലിയ മുല്ലപ്പൂ വിപ്ലവം ഒക്കെ വന്നു.
മുല്ലപ്പൂ വിപ്ലവമൊക്കെ നടന്നല്ലേ?
അവിടെ അത് കഴിഞ്ഞ് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അവർ വന്ന് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും പട്ടാളം പിടിച്ചെടുത്തു. അപ്പോൾ പട്ടാളം പിടിച്ചെടുക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടനയാണ് അവിടെ ഭരിച്ചിരുന്നത്.
ഉം.
അവരുടെ ചില പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വിരോധവും പട്ടാളത്തിന് വിരോധമുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ബഹളം എപ്പോഴും നടന്നു കഴിഞ്ഞപ്പോൾ പട്ടാളം കയറി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ബഹളമൊക്കെ തീർന്നു, ഒരു ലോ ആൻഡ് ഓർഡർ സ്മൂത്തായി, സ്വാതന്ത്ര്യം കുറയും. പക്ഷേ ഒരുപാട് അക്രമം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഇതാണ്, ആൾക്കാർ വിചാരിക്കും ഇതിലും ഭേദം പട്ടാളം തന്നെ ഭരിക്കണമെന്ന്. അത് തന്നെയല്ല, എങ്ങനെ പട്ടാളം പിടിച്ചെടുക്കണം എന്നുള്ള കാര്യം ചുരുങ്ങിയത് അമ്പത് വർഷം അതിനു മുമ്പ് ഭരിച്ചായിരുന്നു.
ഉം, ഉം, ഉം.
ഈ അൻവർ സാദത്ത് ഉണ്ടായിരുന്നു, ഹോസ്നി മുബാറക്ക് ഉണ്ടായിരുന്നു, അതിനു മുമ്പ് അബ്ദുൽ നാസർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ കൂടിയാണ് ഈ അമ്പത് വർഷം ഭരിച്ചത്.
ഉം.
അപ്പോൾ അവരുടെ അവർ കാണിക്കുന്നതൊക്കെ പട്ടാളത്തിന് നല്ല പരിചയമുണ്ട്, എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എവിടെ പട്ടാളത്തെ വിന്യസിക്കണം എന്നുള്ളതൊക്കെ അറിയാം അവർക്ക് പട്ടാളം ഭരണം പിടിച്ചെടുക്കണമെങ്കിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നീട് അൽ സിസി എന്ന് പറയുന്ന പട്ടാള മേധാവി അധികാരം പിടിച്ചെടുത്തു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു എബൌട്ട് ഒരു ടു തൗസൻഡ് ട്വൽവോ തേർട്ടീനോ ആയപ്പോൾ തൊട്ട് ഭരിക്കുകയാണ്. ഒരു പത്ത് വർഷമെങ്കിലും അദ്ദേഹത്തിൻ്റെ ആയി. ഇപ്പം തന്നെ അടുത്ത് തന്നെ ഇനി വീണ്ടും അവർ ഇലക്ഷൻ നടത്തും കേട്ടോ. പട്ടാളമാണ് ഭരിക്കണമെങ്കിൽ ഒരു ഇലക്ഷൻ നടത്തും. ആ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇലക്ഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു ഇലക്ഷൻ, അതിൽ നയൻറ്റി പെർസെൻറ്റ് ഈ പട്ടാളത്തിൻ്റെ പട്ടാള മേധാവി ഭരിക്കുന്ന ആൾക്കായിരിക്കും വോട്ട്. അത് നമുക്ക് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് അറിയാം.
ആ
അപ്പോൾ പട്ടാളം കുറേ നാൾ ഭരിച്ചു കഴിയുമ്പോൾ അവർക്കതൊരു ശീലമാകും, എങ്ങനെ ചെയ്യണമെന്ന് അവർക്കറിയാം. അപ്പോൾ പാകിസ്ഥാനിലും ഇതാണ് സംഭവിക്കുന്നത്. ഒരു ഗവൺമെൻറ് എലക്റ്റഡ് ആവും, എലക്റ്റഡ് ആയി കഴിയുമ്പോഴേക്കും ജനാധിപത്യമല്ലേ, വലിയ നിയന്ത്രണമൊന്നുമില്ല, ആൾക്കാർ ബഹളം കൂട്ടാൻ തുടങ്ങും. കുറേ ബഹളം കൂട്ടി കഴിയുമ്പോൾ പതുക്കെ പട്ടാളം വരും. അതാണ് ഒരു സൈക്കിൾ പോലെ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ പാകിസ്ഥാനിലാണ്.
ഈ സാർ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ I M എഫിൻ്റെ അടുത്ത് ഫണ്ട് ചോദിച്ചു. കാരണം പാകിസ്ഥാൻ നിലനിൽക്കണമെങ്കിൽ I M എഫിൻ്റെ സഹായം കിട്ടിയേ പറ്റുള്ളൂ. പക്ഷെ അവരതിന് കുറച്ച് ഡിമാൻഡ് വെച്ചിരുന്നു. കുറേ സ്ഥാപനങ്ങളെയൊക്കെ ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ സ്വകാര്യവൽക്കരിക്കണമെന്നോ അങ്ങനെയുള്ള ഡിമാൻഡ്, അതൊക്കെ പാകിസ്ഥാന് അംഗീകരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടി ചിലപ്പോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതാണോ ഇപ്പം അവരെ പുറത്താക്കാനുള്ള ശ്രമം നടത്തുന്നത്?
ആ ഈ ഇമ്രാൻഖാൻ പൊതുവിൽ വെസ്റ്റിനെതിരായിട്ടാണ് ഒരു നിലപാട് സ്വീകരിക്കാറ്. അത് അത് ഒരു പതിവാണ്. ഇപ്പോൾ I M F condition പറഞ്ഞ് അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം എതിർക്കാനാണ് സാധ്യത. അതിപ്പം സി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതാണല്ലോ പതിവ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ പണ്ട് ബാങ്കുകൾ, വിദേശ ബാങ്കുകളിൽ നിന്നും ലോൺ കിട്ടുന്ന സമയത്ത് കേരളത്തിൽ വിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നല്ലോ ഒരിടയ്ക്ക്.
അതെ അതെ, എ ഡി ബി അല്ലേ?
ആ എ ഡി ബി വന്നു കഴിഞ്ഞാൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കോ മറ്റോ. അപ്പോൾ അന്ന് കേരളത്തെ വിറ്റുകളയാണ്, നമ്മൾ എല്ലാവരെയും വഞ്ചിക്കുകയാണെന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടായിരുന്നു. പിന്നെ അവരധികാരത്തിൽ വരുമ്പോൾ അവർക്കത് വേണം, അത്രേ ഉള്ളൂ. അത് I M F ഒക്കെ ലോകത്തിലിപ്പോൾ എല്ലാവരും എടുക്കാമല്ലോ. പിന്നെ ഒരു രാജ്യം മാത്രമായിട്ട് അതിനെ എതിർക്കുന്നതിൽ കാര്യമൊന്നുമില്ലല്ലോ.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇമ്രാൻഖാൻ ഈ ജയിൽ മോചിതനായിട്ടില്ലല്ലോ. ഇപ്പോൾ പുള്ളി പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്, സുപ്രീം കോടതി വിധി അനുകൂലമായി വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയെ നിരോധിക്കുന്നു, പിന്നെ ഇമ്രാൻഖാൻ്റെ നിലനിൽപ്പ് എന്താ? കാരണം അദ്ദേഹത്തിന് മേൽ രാജ്യദ്രോഹി എന്ന കുറ്റം ചുമത്താനായിട്ട് നിൽക്കുന്നത്, എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യത?
പിന്നെ ഇതുപോലെ ബഹളമായിരിക്കും. അത് രണ്ടാലൊന്നും സംഭവിക്കും. ഒന്നില്ലെങ്കിൽ ഇവർ ബഹളം കൂട്ടി മറ്റവർക്ക് അത് വഴങ്ങാൻ തയ്യാറാവും, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടും. ഇതിങ്ങനെയാണല്ലോ പണ്ട് ഭുട്ടോയും അവരും ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരെ നിയന്ത്രിക്കാൻ പറ്റാതെ കഴിഞ്ഞപ്പോൾ അവരെ പിടിച്ച് ജയിലിലിട്ടു. അത് കഴിഞ്ഞിട്ട് ഭുട്ടോയെ അവസാനം ഹാങ് ചെയ്യാണല്ലോ ചെയ്തത്.
അതെ, തൂക്കിക്കൊന്ന്.
അപ്പോൾ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഒരിക്കലും സ്മൂത്തായിട്ട് നടന്നിട്ടില്ല.
ആ
പാകിസ്ഥാനിലത് ഈ ഡെമോക്രസിയേക്കാൾ കൂടുതൽ പട്ടാള ഭരണമാണ് അവിടെ നിലനിൽക്കാറ്. അത് ഇനിയും വന്നേക്കാം, എന്നാലും അത്ഭുതപ്പെടാനുള്ളത്.
അപ്പോൾ വീണ്ടും ഒരു പട്ടാള ഭരണത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അല്ല, ഇവിടെ വീണ്ടും ഇപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ച് ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയൊക്കെ നിരോധിച്ച് കളയണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബഹളം തുടങ്ങും. ബഹളം തുടങ്ങിക്കഴിയുമ്പോൾ ഈ റൂളിംഗ് പാർട്ടിക്കോ ഗവൺമെൻറ്റിനോ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പട്ടാളം നേരിട്ട് ഇടപെടും. പട്ടാളം ഒന്ന് ഇടപെട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ അവർ പട്ടാള ഭരണം തന്നെ ആക്കുകയും ചെയ്യും. അതാണ് അവിടുത്തെ പാകിസ്ഥാൻ്റെ ട്രഡീഷൻ. അത്
അപ്പോൾ എന്തായാലും ഇമ്രാൻഖാനെതിരെയുള്ള നടപടിയൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഇനി അത് കൃത്യമായി വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
അതെ.